നമുക്കൊരു കല്യാണ വീട്ടിലേക്ക് പോയാലോ? അടുത്തതായി പാമ്പാട്ടി മകടിയുന്ന ശബ്ദം ഒന്ന് കേട്ട് നോക്കിയാലോ? അടുത്തതായി നമുക്ക് അമ്പലത്തിലെ ഉടുക്ക് കൊട്ടുന്ന ശബ്ദം ഒന്ന് കേട്ട് നോക്കാം. ജിങ്കിൾ ബെൽസ് എന്ന പാട്ട് നമുക്ക് ഓടക്കുഴൽ ഉപയോഗിച്ചൊന്ന് കേട്ട് നോക്കിയാലോ? കേരളത്തിലെ കലാസംസ്കാരം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തെ വേറിട്ട് നിൽക്കുന്നു.
റടൻ ടങ് ടങ് ടങ്. ഹേ, ചാക്യാരുടെ നമസ്കാരമുണ്ട് എല്ലാവർക്കും. പറഞ്ഞു വന്നിട്ട് ഈ കേരളീയർ വന്ന് വന്ന് മടിയന്മാരായിക്കൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ? അല്ലേ? അല്ലാന്നുണ്ടോ? ഉണ്ടോ?
അരേ ബായ് കാം കരോ ബായ്. മുടി വെട്ടണം. എടോ ഹിന്ദിക്കാരാ, മുടി വെട്ടണമെന്ന്. ക്യാ ഹേ കട്ട് കന്ന അത് തന്നെ. ഇനി നമുക്കൊരു റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയാലോ?
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം ചെന്നൈയിൽ നിന്ന് മംഗലാപുരം പോകുന്ന ചെന്നൈ മംഗലാപുരം ഇന്റർസിറ്റി എക്സ്പ്രസ് അല്പസമയത്തിനകം പ്ലാറ്റ്ഫോം നമ്പർ രണ്ടിൽ എത്തിച്ചേരുന്നതാണ്. യാത്രിയോ കൃപയാ ധ്യാൻ ദേ. ഗാഡി നമ്പർ ഏക് ദോ ശൂന്യ ശൂന്യ चेन्नई से मंगलूर तक जाने वाली चेन्नई मैंगलोर इंटरसिटी एक्सप्रेस थोड़े के देर में प्लेटफॉर्म नंबर दो पर आएंगी। Your attention please. Train number one two zero zero Chennai Mangalore Intercity Express will arrive shortly on platform number two.
Coffee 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 coffee. അയ്യടാ, സംസാരിച്ചിന്റെ ആടുകളൊക്കെ ഇറങ്ങിപ്പോയല്ലോ. ഹേ ആടുകളെ, നിൽക്കൂ. നൃത്തം വെക്കുന്ന മയിലും പൂച്ചയും. ഇനി ഈ പൂച്ചകൾ തമ്മിൽ അടിവെച്ചാൽ എങ്ങനെ ഇരിക്കും നോക്കാം. ഒരു കുഞ്ഞു പട്ടിയും വലിയ പട്ടിയും പരസ്പരം കണ്ടാൽ.
ഇനി ഈ പട്ടിക്ക് വിശന്നാൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ഇനി ഈ പട്ടി ഒന്ന് കല്ലെറിഞ്ഞ് നോക്കിയാലോ? പരിചയമില്ലാത്ത ആരെങ്കിലും വീട്ടിൽ വന്നാൽ വീട്ടിലെ നായയുടെ പ്രതികരണം. കുരുന്നുകളുടെ ഐശ്വര്യത്തിനായി പാടുന്ന നാവൂർ പാട്ടുകൾ ഇനി ഓർമ്മകളിൽ മാത്രം.
ശ്രീ മഹാദേവൻ തന്റെ ശ്രീകുംഭകുടം കൊണ്ട് വൈഷ്ണവി കുടിയിടെ സ്വർണ്ണമി കൂട്ടിടെ.
ഇപ്പോൾ ഈ കുരുന്നുകൾക്ക് പ്രിയം കാർട്ടൂണുകളാണ്. ഇനി നമുക്കൊരു പാട്ട് കേട്ട് നോക്കിയാലോ?
ആഴക്കടലിന്റെ അങ്ങേ കരയിലായി നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെന്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ.
മൺമറഞ്ഞ കലാഹൃദയങ്ങളെ നമിച്ചുകൊണ്ട് ഈ മാധവൻകുട്ടിക്ക് ഒരു ഇരട്ടപ്പേരുണ്ടല്ലോ മക്കളെ, അതെന്തുവാ? ഈ മാധവൻകുട്ടിക്ക് ഒരു ഇരട്ടപ്പേരുണ്ടല്ലോ മക്കളെ, അതെന്തുവാ? കലയും കലാഹൃദയവും ഒരിക്കലും മരിക്കുന്നില്ല. കലയെ സ്നേഹിക്കുന്ന പ്രേക്ഷക
ഹയർ സെക്കൻഡറി വിഭാഗം വൃന്ദവാദ്യ മത്സരം